പറ്റി നമ്മളെങ്ങനെയാ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത്? ബസ് കിട്ടാണ്ട് തീവണ്ടി ഓഫീസിലൊക്കെ പോയി നിൽക്കില്ലേ? നിന്ന് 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 ചതല് പിടിക്കാണ്ടിരിക്കാൻ വലത്തെ കാലിൽ മടക്കി പിടിക്കും, അപ്പൊ ഇടത്തെ കാലിൽ നമ്മൾ നിൽക്കും. പിന്നെ ഇടത്തെ കാലിന് ചതല് കയറാണ്ടിരിക്കാൻ. ഇതൊക്കെ ചെയ്യാത്തവരാരുണ്ട് ഇപ്പൊ മിണ്ടിയിട്ടില്ലെങ്കിലും ഇല്ലേ? പല ദിക്കിലും പോയി നമ്മൾ എന്തിനൊക്കെ നിൽക്കാറുണ്ട് ഇങ്ങനെ ഓരോന്നിനും വിഷമിച്ചിട്ട്. അപ്പോഴൊക്കെ നമ്മൾ ഒരു കാല് കുത്തി മറ്റേ ഒരു കാലിന് അമർത്തി ഊന്നൽ കൊടുത്ത് മറ്റേ കാലിന് ഊന്നൽ കൊടുക്കില്ല, പിന്നെ തിരിച്ചും. ശരിയല്ലേ ഇത്? അങ്ങനെയൊക്കെ നമുക്ക് പറ്റും, പക്ഷെ കാളയ്ക്ക് പറ്റില്ല. എന്തുകൊണ്ട്? കാളയുടെ ശരീരം എങ്ങനെയാ? നമ്മുടെ ശരീരത്തിന്റെ ഘടന പോലെയല്ലല്ലോ കാളയുടെ ശരീരം. എങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്? അപ്പൊ അതിന് നാല് കാലിന്റെ മുകളിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ കാളയുടെ നാല് കാലില് മൂന്ന് കാലും പോയി ഒറ്റക്കാലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? കാളയ്ക്ക് പറഞ്ഞോളൂ, കാളയ്ക്ക് നിലനിൽപ്പില്ലേണ്ടേന്ന്. കാളയ്ക്ക് നിലനിൽപ്പില്ലാതെ കണ്ടായി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ധർമ്മം. ധർമ്മം കഷ്ടത്തിലായി നിശ്ചു ലേശേ ഉള്ളൂന്ന്. ഒറ്റക്കാലോണ്ടേതോ ലേശേ ധർമ്മം നിലത്ത് തൊട്ടിട്ടുള്ളൂന്ന്. അത് മനസ്സിലാവണില്ലേ? അതാ അപ്പൊ കലികാലം. അപ്പൊ കലികാലാവുമ്പോഴൊക്കെ വല്ലാതെ ദുഷിക്കും ലോകം. ആര് പറഞ്ഞു? മാർക്കണ്ഡേയര്. ചോദിച്ചെന്താവും? കലികാലത്തിന്റെ കാര്യമൊന്നും പറയണ്ട. അന്നൊക്കെ അതിനെന്താ പറയുക? കലുഷം കാലമാസാദ്യ കഥ്യമാനം നിബോധമേ. കലുഷം കാല. കലികാലത്തിന് മാർക്കണ്ഡേയര് പറഞ്ഞ പേരാണ് കലുഷം കാലം. കലുഷം കാലം എന്ന് വെച്ചാൽ കലുഷം കലുഷം അങ്ങോട്ടും ഇങ്ങോട്ടും കലശ വീശ കലങ്ങിയത് എന്നർത്ഥം. കലങ്ങിയതേ, ഈ കലങ്ങിയത് പറഞ്ഞപ്പോ നമ്മള് എല്ലാം കൂടി ഇങ്ങനെ കലക്കിയാലേ ഏതാ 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 ഏതാന്ന് മനസ്സിലാവില്ല. മനസ്സിലാവുമോ? കലക്കിയാൽ ലയിച്ചു പോവില്ലേ, അതിങ്ങനെ ചേർന്ന് പോവില്ലേ? അതുപോലെ എല്ലാ തരം അക്രമങ്ങളും വാസനകളും ചീത്തത്വങ്ങളും കൂടി കുഴഞ്ഞ് കലങ്ങി മറിഞ്ഞ് ഏതേത് ഏതേതെന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത മട്ട് ദുഷ്ടതയും ദുരിതവും വന്നു കൂടുന്ന കാലമായതുകൊണ്ടാണ് കലികാലത്തിന് എന്ത് പേരില് വിളിച്ചത് ഇവിടെ? കലുഷം കാലം ആസാദ്യ. നോക്കൂ, അങ്ങനെ കലുഷം കാലം വരുമ്പോ ഉണ്ടാവുന്ന ദുരിതം ഞാൻ പറയാം. എങ്ങനെയത്? കൃതേ ചതുഷ്പാൽ സകലോ. അതുണ്ടായത് കൃതേ ചതുഷ്പാദ. കൃതയുഗത്തിൽ നാല് പാതയായിരുന്നു, അത് പോന്നു പോന്ന് ഒറ്റപ്പാദത്തിലാവും. എന്നിട്ട് എന്തുണ്ടാവും? അതാ പറഞ്ഞ താമസം യുഗമാസാദ്യ. താമസയുഗം എന്ന് പറഞ്ഞ ഏതാണെന്നറിയോ? കലിയുഗം. താമസയുഗം കലിയുഗം. താമസം യുഗമാസാദ്യ തദാ ഭരതസത്തമ ചതുർത്ഥാംശേന ധർമ്മസ്തു മനുഷ്യ. നോക്കൂ, ചതുർത്ഥാംശേന നാലിലൊന്നോണ്ടാ നിൽക്കുള്ളൂ എന്ന്. നാലിലൊന്ന് ചെന്നർത്ഥം ധർമ്മം പൂർണ്ണമായിട്ട് ഇരിക്കുന്നത് കൃതയുഗത്തില്. അതിന്റെ ഒന്ന് പോയാൽ ത്രേതായുഗമാകുമ്പോഴേക്ക് മുക്കാൽ ഭാഗമായി.
ഇല്ലേ? മുക്കാൽ ഭാഗമായി. ആദ്യത്തെ ഒരു കാല് പോയാൽ കാൽഭാഗം പോയി, പിന്നെ മുക്കാലല്ലേ ഉള്ളൂ. പിന്നെ ത്രേതയാവുമ്പോഴേക്ക് അങ്ങനെ. ഇനി ദ്വാപരാകുമ്പോഴേക്ക് ഒന്നും കൂടി പോയാലോ അരേ. കലിയുഗമാകുമ്പോഴേക്കോ ഒന്നും കൂടി പോയാൽ കാൽഭാഗം. കാൽഭാഗത്തിലാണ് ആരുടെ നിപ്പ്? അതാണ് ധർമ്മം കാൽഭാഗേ ലോകത്തുള്ളൂ. മുക്കാൽ ഭാഗം എന്താവും? അധർമ്മം. ധർമ്മം കാൽഭാഗേയുള്ളൂ വെച്ചാൽ ബാക്കി ഭാഗത്താരുണ്ടാവും? അധർമ്മം. അപ്പൊ കലികാലത്തിൽ മുക്കാലും അധർമ്മം, കാൽഭാഗം ധർമ്മം എന്നാണ് ഘടന. അങ്ങനെ വരുമ്പം ചതുർത്ഥാംശേന ധർമ്മസ്തു മനുഷ്യാൻ ഉപതിഷ്ഠതി. ഈ ധർമ്മത്തിന്റെ കാൽഭാഗേ മനുഷ്യന്മാരുടെ കയ്യിലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ കലികാലം വരുമ്പോ എന്താ ഉണ്ടാവുന്നറിയോ? ആയുർവീര്യമഥോ ബുദ്ധിർബലം തേജശ്ച പാണ്ഡവ മനുഷ്യാണാമനുയുഗം ഹ്രസതീതി നിബോധമേ. ഓരോ യുഗങ്ങളും ഇങ്ങനെ കീഴ്പ്പെട്ട് കീഴ്പ്പെട്ട്, അതായത് കൃതം, ത്രേത, ദ്വാപരം, കലി എന്ന് പറഞ്ഞിങ്ങനെ വരുന്നതിനനുസരിച്ച് മനുഷ്യന്മാരുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ വരും. ആയുസ് ഓരോ യുഗത്തിലും, കൃതയുഗത്തിൽ നല്ലോണം ആയുസ് ഉണ്ടായിരുന്നു. ത്രേതയാകുമ്പോഴേക്ക് കുറയും കൂടി കുറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ദ്വാപരാകുമ്പോഴേക്ക് കുറയും കൂടി കുറയും. കലിയുഗമാകുമ്പോഴേക്ക് പിന്നെയും കുറയും. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ വരും. അങ്ങനെ അന്ന് എന്താ വെച്ചാല് ഒന്നിനൊരു വ്യവസ്ഥയില്ലേണ്ടി ഒക്കെ കൂടി കുഴഞ്ഞ കഥയില്ലേണ്ടി ആയിട്ട് സമ്പ്രദായമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും സമ്പ്രദായങ്ങളൊക്കെ വിട്ടുകളെ. ബ്രാഹ്മണാഹ ക്ഷത്രിയാഹ വൈശ്യാഹ സങ്കീര്യന്ത പരസ്പരം. ബ്രാഹ്മണനേതാ, ക്ഷത്രിയനേതാ, വൈശ്യനേതാ ഒന്നും മനസ്സിലാവില്ല. ഒക്കെ എങ്ങനെയിരിക്കും? ശൂദ്രതുല്യ ഭവിഷ്യന്തി തപസ്സത്യ വിവർജിതാ. ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ തപസ് സത്യം ഇതൊക്കെ വേണം, എന്നാലേ ബ്രാഹ്മണനാവുള്ളൂ. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ വീര്യം തേജസ് അതൊക്കെ വേണം. വൈശ്യൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി സാമർഥ്യം ഒക്കെ വേണം. ഇതൊക്കെ പോയിട്ട് എന്താവും? ശൂദ്രതുല്യ. എല്ലാവരും ആർക്കും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും എന്താവും? എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വേണമെങ്കിൽ അറിവില്, ബോധത്തില്, തപസ്സില്, ശീലത്തില്, മഹിമയില് വ്യത്യാസം വേണ്ടേ? അതൊക്കെ പോവും. അപ്പൊ എന്താവും? എല്ലാം സമവും. ഒരു പ്രത്യേകത ഇല്ലാണ്ടായിട്ട് തീരെ അങ്ങനെയായിട്ട് തീർന്ന് തീർന്ന് കഷ്ടത്തിലാവും. പിന്നെ എന്താ ചോദിച്ചാല് ആളുകളൊക്കെ എപ്പോഴും എന്തായിരിക്കും? ആരോടൊരു പ്രത്യേകിച്ച് ബന്ധമൊന്നും ഉണ്ടാവില്ല. എങ്ങനെയായിരിക്കും? ഭാര്യാമിത്രാശ്ച പുരുഷ ഭവിഷ്യന്തി യുഗക്ഷയേ. ഭാര്യാമിത്രന്മാര് എന്നുവെച്ചാൽ എന്താ അർത്ഥം? മനസ്സിലായില്ല? ഭാര്യാമിത്രന്മാരാന്ന് പറഞ്ഞാൽ ഭാര്യ മിത്ര ഭാര്യ മാത്രമായിരിക്കും മിത്രം. ഭാര്യയായിട്ട് ബന്ധപ്പെട്ട മിത്രത്തെ ഉണ്ട്, വേറെ ആരും ഉണ്ടാവില്ല എന്നർത്ഥം. ഒരു സ്ത്രീ സമ്പ്രദായത്തിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടിട്ടേ ആ മട്ടിലായിട്ട് തീരും. വേറെ പിന്നെ അമ്മയില്ല, അച്ഛനില്ല, ഏട്ടനില്ല. തിരിച്ചും അങ്ങനെ പറയാട്ടോ. ഭാര്യാമിത്രങ്ങൾ പറഞ്ഞാൽ ഭർത്തമിത്രങ്ങളൊന്നും പറയാം. പിന്നെന്താ വെച്ചാല് മത്സ്യാമിഷേണ ജീവന്തോ ദുഹന്തശ്ചാപ്യജടൈകം എന്നുണ്ടായത്.
എന്നുവെച്ചാൽ മത്സ്യ ആമിഷം മാംസം, മത്സ്യവും മാംസവും തിന്നിട്ടും വിറ്റിട്ടും ജീവിക്കും എന്നാ പറഞ്ഞത്. എന്താണ്? അങ്ങനെയൊക്കെയാവും ചെയ്യും. കലികാലമാകുമ്പോൾ എല്ലാവരും അങ്ങനെ ജീവിക്കും. പണ്ടൊക്കെ വെച്ചാൽ അതിനനുസരിച്ച് ആൾക്കാർക്ക് അതിനനുസരിച്ച് അങ്ങനെയില്ലേ? ഇപ്പൊ ഈ കാലം കലികാലം എന്നാൽ എല്ലാവരും ഇതൊക്കെ തിന്നിട്ടും ഇതൊക്കെ വിറ്റിട്ടും ജീവിക്കും. ഇരുന്ന് ആലോചിച്ചാൽ മതി, കിട്ടും വിവരം. പിന്നെ എന്താ ചോദിച്ചാല് ഒന്നും പറയാൻ പറ്റില്ല. അന്യോന്യം പരിമുഷ്ണന്തോ ഹിംസയന്തശ്ച മാനവാഹ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിമുഷ്ണന്തോ. അച്ഛൻ മകന്റെ കയ്യിൽ നിന്ന് മോഷ്ടിക്കും, മകൻ അച്ഛന്റെ കീശയിൽ നിന്ന് മോഷ്ടിക്കും. എന്ത് പരസ്പരം മോഷ്ടിക്കുക പറഞ്ഞ അർത്ഥം എന്താ? അങ്ങനെയുണ്ട് തീരെ. പരസ്പരം അങ്ങോട്ടും അച്ഛൻ അമ്മ ഏട്ടൻ ഏട്ടത്തി ഭാര്യ ഭർത്താവ് ഒന്നും ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതൊക്കെ കിട്ടിയവർ മോഷ്ടിക്കും. പിന്നെ ഹിംസ എന്താ ഇഷ്ടം? അങ്ങോട്ടും ഇങ്ങോട്ടും ഹിംസിക്കാനും വിഷമമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ, അച്ഛനെ മുട്ടി കൊണ്ട് അടിച്ച്, മകനെ കമ്പി കൊണ്ട് അടിച്ച്, ബാക്കിയൊക്കെ പത്രം വായിച്ചോളൂ പോയിട്ട്. ഇതൊക്കെ ഇപ്പൊ തന്നെ വായിച്ചറിയണം വല്ല നിർബന്ധമുണ്ടോ? ശരിയല്ലേ? ഇതൊക്കെ എപ്പോഴും കേൾക്കണില്ലേ? അത് ഇതാ കാരണം. ഈ കലികാലത്തിന്റെ ഒരു വലിയ ഒരു വൈശിഷ്ട്യ ദുരിതമാണ് ഈ പറയുന്നത്, പ്രത്യേകതകളാണ് എന്ന് പറയണേ. ഒന്നിലൊരു വ്യവസ്ഥ ഉണ്ടാവില്ല, വ്രതം ഉണ്ടാവില്ല, ചിട്ട ഉണ്ടാവില്ല, സമ്പ്രദായം ഉണ്ടാവില്ല, നന്മകൾ ഉണ്ടാവില്ല, നിഷ്ഠകൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഇങ്ങനെ തോന്നുമ്പം തോന്നണ മതി. ഈ യാഗയജ്ഞാദികളൊക്കെ കുറയും. ന യക്ഷ്യന്തി, യജ്ഞം ഉണ്ടാവില്ല, ന ഹോഷ്യന്തി, ആരും ഹോമിക്കില്ല. ഹേതുവാദ വിമോഹിതാഹ, ഹേതുവാദ വിമോഹിതാഹ, ഒക്കെ തർക്കം പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് കുട്ടികളോട്, കുട്ടിയെ ഇന്ന് ഞായറാഴ്ചയല്ലേ, കൃഷ്ണാഷ്ടമിയല്ലേ, ഇന്ന് അമ്പലത്തിൽ തൊഴുതോളൂ. ഇന്നിപ്പോ അമ്പലത്തിൽ തൊഴുതിപ്പോ എന്താ അമ്മേ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ തോന്നും. ഒന്നും അതിന് മോശമൊന്നുമില്ല, നല്ല മിടുക്കനൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് ചോദിച്ചിട്ട് നിർബന്ധിച്ചാലൊക്കെ പോവൂ, പക്ഷെ ഇത് ചോദിച്ചുകൊണ്ടേ പോവുള്ളൂ. അങ്ങനെ തൊഴുതോളൂ. പത്ത് നാമം ചൊല്ല കുട്ടി, നാമം ചൊല്ലിയിട്ട് ഇപ്പൊ എന്താ കാര്യം? ചിലപ്പോ ഈ അമ്മ നിർബന്ധിക്കുമ്പോ നാമം ചൊല്ലലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ചോദിക്കുന്നത് എന്താ? എന്നാ മോനെ ഇത്തിരി ആ പലകേമ തോണ്ടു പോയിട്ട് അത് തോണ്ടിക്കോളാം അമ്മേ. അതിന് കാരണം ചോദിക്കില്ല. ഏതിന്? ചിലവുണ്ടല്ലോ കുറേശ്ശൊക്കെ അല്ലേ? ആ കുറേശ്ശെ മനസ്സിലായാൽ മതി. ആ മുഴുവൻ മനസ്സിലായില്ല, അപകടമാണേ. ശരിയല്ലേ ഇത്? അങ്ങനെയായിട്ട് തീരും. കലികാലത്തിന്റെ ആ മൂർധന്യം വരുമ്പോ അങ്ങനെയൊക്കെ ആയിട്ട് തീരെ. പിന്നെ മാത്രല്ല, ആര് പുത്ര പിതൃവധം കൃത്വാ പിതാ പുത്രവധം തഥാ. അച്ഛൻ മകനെ കൊല്ലും, മകൻ അച്ഛനെ കൊല്ലും. എന്നിട്ടോ നിരുദ്വേഗോ. നോക്കൂ, അതണ്ട ഇത്. എന്നാ ഇങ്ങനെയൊക്കെ ചെയ്താലും ഒരു വേവലാതി ഉണ്ടാവില്ല. എന്ത്? അച്ഛനെ കൊന്നു പോയില്ല ഞാൻ, മകൻ ഞാൻ കൊന്നില്ലേ? ഏയ് അച്ഛനെ കൊന്നാൽ അച്ഛനെ കൊന്നു, അമ്മയും കൂടി വിചാരിച്ചായിരുന്നു പറ്റിയില്ല, അപ്പൊ പോലീസ് വന്നു. ഈ മട്ട ഉണ്ടാവുക.
ആലോചിച്ച് നോക്കൂ. അല്ല, അബദ്ധത്തിൽ കൊന്നുപോയി, അയ്യോ അങ്ങനെ പറ്റിപ്പോയി, ഇനി ഉണ്ടാവില്ല എന്നൊരു പശ്ചാത്താപമൊന്നും തോന്നില്ല എന്ന്. അതായത് പറഞ്ഞതിന്റെ അർത്ഥം ക്രൂരത സ്വഭാവമായിട്ട് തീരും. അബദ്ധത്തിൽ ചെയ്തു പോണതല്ല. കോടതിയിലൊക്കെ പോയി ആ കോടതി പറയുന്നത് കേട്ടിട്ടില്ലേ? എന്താ ഉണ്ടായത്? പെട്ടെന്നുണ്ടാ എന്ത്? പെട്ടെന്നുണ്ടായ വികാരപാരവശ്യത്തില് കിട്ടുക കസേരയുണ്ട് അച്ഛനെ തല്ലിയതാണ്. അല്ലാതെ അച്ഛനെ തല്ലാനായിട്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ കസേര മടക്കി ബാഗിലിട്ട് കൊണ്ടുവന്ന് തല്ലിയതല്ല. അങ്ങനെയാണെങ്കിൽ മനഃപൂർവ്വം മനസ്സിലാവില്ലല്ലേ? കോടതിയിലൊന്നും പോയിട്ടില്ല, പോവാണ്ടിരിക്കട്ടെ, ശപിച്ചല്ലേ. കോടതിയിലൊന്നും പോകാൻ യോഗ്യമില്ലാണ്ടിരിക്കട്ടെ അല്ലേ? ശാപമല്ല എന്നൊക്കെ ഗുണാണ്. ആർക്കപ്പൊ മോഹം കോടതിക്കൊക്കെ പോകാൻ കേസും കൂട്ടൊക്കെ ആയിട്ട്? എന്നുവെച്ചാൽ എന്താ അർത്ഥം എന്നറിയോ? അതായത് അങ്ങനെ ഒരു മനസാക്ഷി കുത്തില്ലാത്ത വിധത്തിൽ എന്ത് ചെയ്യും? ഈ ജാതി ദുഷ്ടതകള് ചെയ്യൊരു മടി ഉണ്ടാവില്ല എന്നാ പറയാ. പിന്നെ മ്ലേച്ഛഭൂതം ജഗത് സർവം നിഷ്ക്രിയം യജ്ഞവർജിതം. യജ്ഞം യാഗം ഹോമം അങ്ങനത്തെ സൽക്കർമ്മങ്ങളൊന്നും ഉണ്ടായി മ്ലേച്ഛ സമ്പ്രദായം. എന്ത് മ്ലേച്ഛ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ? മ്ലേച്ഛ സമ്പ്രദായം എന്ന് പറഞ്ഞാലേ അതിനിപ്പോ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തോന്നിയോര് തോന്നിയോര് തോന്നിയ മാതിരി നടക്കണം വട്ടാവൂ. ഒന്നിനും ഒരു വ്യവസ്ഥ ഉണ്ടാവില്ല. മനുഷ്യൻ ഒന്നിനും വ്യവസ്ഥ ഉണ്ടാവില്ല. ആകെ രണ്ടെണ്ണത്തിന് വ്യവസ്ഥ ഉണ്ടാവുള്ളൂ. അത് മൈക്കെ കൂടി പറയുന്നു വേണ്ട. ഏതാ രണ്ടെണ്ണം? ആ സാമ്പാർ കൂട്ടിയിട്ടും പിന്നെ വൈകുന്നേരം പായ വിരിച്ചിട്ടും ഉണ്ണണതും ഉറങ്ങണതും ഭംഗിയിൽ നടക്കും. അല്ലാത്തതിനൊന്നും ഒരു വ്യവസ്ഥയും ഒരു സമ്പ്രദായവും ഉണ്ടാവില്ല. തോന്നിയ മാതിരി. ഇല്ലെങ്കിലൊന്ന് ആലോചിച്ചു, പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഇനി ചീത്തത്തം ചെയ്യുമ്പോഴും ഒരു ശങ്ക ഉണ്ടാവണം. അങ്ങനെയൊക്കെ പറയും കുട്ടികളാവുമ്പോ വരുത്, പതിവില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അടുത്ത വീട്ടിലേക്ക് ചെയ്യരുത്, മോശം, അങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ പറയില്ലേ? ഇപ്പോഴോ ആരാരോട് പറയുന്നു? നീ പറഞ്ഞാൽ വല്ലതും കേൾക്കും. അതൊക്കെ പറഞ്ഞോലെ തലമണ്ടയ്ക്ക് കൊടുത്തതെന്നല്ലാതെ അങ്ങനെയായിട്ട് തീരും. ഒന്നിനും ഒന്നും ആരും അനുസരണയില്ലാണ്ടെയും ചേർച്ചയില്ലാതെയും ആ മട്ടായിട്ട് തീരുന്നാ പറഞ്ഞു. പ്രായശ കൃപണാനാം ഹി തഥാ. അങ്ങനെ കൃപണത വരും. കൃപണത പറഞ്ഞ ഒരു തരത്തിലുള്ള ദുഷ്ട സമ്പ്രദായമായിരിക്കും സകല ദിക്കിലും. അല്ലാതെ നല്ല മട്ടം മാതിരി ഒന്നും ഉണ്ടാവില്ല എന്നാ പറയും. പിന്നെ എങ്ങനെയാ ചോദിച്ചു, നകന്യാം യാചതേ കശ്ചിൽ നാപി കന്യാ പ്രതീയതേ. എന്തത്? നകന്യാം യാചതേ കശ്ചിൽ. അതുകൊണ്ട് ആരും അത് ചെയ്യില്ല, എന്തും ചെയ്യില്ല. നാഭികന്യാ പ്രതീയതേ എന്ന് മാത്രല്ല, സ്വയം ഗ്രാഹ. അങ്ങനെയാണ് സ്വയം ഗ്രാഹ ഭവിഷ്യന്തി യുഗാന്തേ സമവസ്ഥിത.
പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇത് ഈ ശ്ലോകം കേൾക്കുമ്പോഴേ നമുക്ക് വേവലാതിയില്ല. കാര്യം പറഞ്ഞാലൊക്കെ എല്ലാവർക്കും അറിയാം. എന്താ കാരണം? എല്ലാവരും കാണുന്നതല്ലേ ഇതൊക്കെ, അല്ലാതെ ഇപ്പൊ ഒരാൾ മാത്രം കാണണമെന്നല്ലല്ലോ. പറയും ന കന്യാം യാചതേ കശ്ചിൽ. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കണമെന്ന് മോഹിച്ചിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ചെന്നിട്ട് അങ്ങയുടെ മകളെ കല്യാണം കഴിച്ചാൽ തിരക്കടില്ല എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ചെന്നൊരു കന്യകയെ വിവാഹത്തിനായിട്ട് സമ്പ്രദായത്തിൽ ചോദിച്ച വിവാഹം എന്ന് പറഞ്ഞ ബന്ധത്തിലേക്കൊന്നും പോവുക എന്നുള്ളത് ഉണ്ടാവില്ല. എന്നാൽ കന്യകയാണെങ്കിലോ, കന്യക എന്ന തരക്കേടില്ല, നല്ല കുടുംബം നല്ല സമ്പ്രദായമുള്ള പയ്യനാണാ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കന്യക ഒരാൾക്ക് കൊടുക്കുക, അതും പതിവുണ്ടാവില്ല. പിന്നെ എന്തായിരിക്കും പതിവ്? സ്വയം ഗ്രാഹ. അർത്ഥം പറയേണ്ട വല്ല കാര്യമുണ്ടോ? സ്വയം ഗ്രാഹ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? സ്വയം ഗ്രാഹ ഭവിഷ്യന്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് കാണും, കിഷ്ടായി കിം, അങ്ങനെ കിം കിം കഴിഞ്ഞാൽ എന്തായി? സംഗതി കഴിഞ്ഞു. പണ്ടത്തെ മാതിരിയുള്ള വിഷമങ്ങളൊന്നും ഇപ്പം ഇല്ല. പണ്ട് എന്ത് ബുദ്ധിമുട്ടാ, എന്തിനാ? അങ്ങോട്ട് പോയി കണ്ടു, ഇങ്ങോട്ട് വന്ന് കണ്ടു, പിന്നെ അങ്ങോട്ട് പോയി കണ്ടു, പിന്നെ ചോദിച്ചറിഞ്ഞു, പിന്നെ എന്തൊക്കെ ചടങ്ങ് കഴിഞ്ഞു, പിന്നെ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു, പിന്നെ അത് താലി കെട്ടി മറച്ചു, അത് ചെയ്തു ഇത് ചെയ്തു, ഹോമിച്ചു, പിന്നെ അതൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ബസ് സ്റ്റാൻഡ് മാത്രമേ വേണ്ടൂ. ഇടവഴി ആയാലും കുഴപ്പമൊന്നുമില്ല. ബസ് സ്റ്റാൻഡാകുമ്പോൾ കുറച്ച് വിസ്താരം ഉണ്ടാവും. ശരിയാ തെറ്റോ? ശരിയാ തെറ്റോ? ശരി തന്നെയല്ലേ? അതാണ് സ്വയംഗ്രാഹ. സ്വയംഗ്രാഹം, സ്വയം അങ്ങടും ഇങ്ങടും ഗ്രഹിക്കുക. അങ്ങനെ അങ്ങടും ഇങ്ങടും അത്രക്ക് തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ലേ? ഓ എന്താല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ധാരാളം ഉണ്ടേ. അതുകൊണ്ട് വിവാഹമാണ്, അത് പരിശുദ്ധമായ വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, വിവാഹം അമ്പലത്തിൽ നടക്കുന്നു, അതൊക്കെ പോയി. ഇപ്പൊ വിവാഹം അവിടെ നടക്കുന്നു, വിവാഹം ബസ് സ്റ്റാൻഡിൽ എന്നൊക്കെയായി. പറഞ്ഞതിന്റെ സാരം, ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ആ വൈവാഹിക ബന്ധത്തിന്റെ ഒരു വലിയ മഹിമയും അതിന്റെ വലിയൊരു ബഹുമാന്യതയും, വലിയൊരു ബഹുമാന്യതയുള്ള കാര്യമായിരുന്നു. അതിന്റെ ഒരു വലിയ സ്ഥാനം ആളുകൾക്കൊക്കെ ഇല്ലേ? ഒരു പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ കുട്ടി ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞ മോളെ എങ്ങനെയുണ്ട്? ആളുകൾക്കൊരു ബഹുമാനമായ കുട്ടിയെ കാണുമ്പോ, തന്റെ കല്യാണം കഴിഞ്ഞില്ലടോ, ആ ഒരു ബഹുമാനാണല്ലേ. ആ മട്ടിലുള്ള ബഹുമാനങ്ങളും സമ്പ്രദായങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് പോവും. എന്നിട്ട് എന്തുണ്ടാവണ? ഈ മട്ടായിട്ട് തീരും. പിന്നെ എന്താ വെച്ചാൽ